എന്ന് വെച്ചാൽ പശു ഉണ്ടെങ്കിൽ പൈസക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല.
അതെല്ലേ, ശരിയാ, ചേട്ടൻ പറഞ്ഞ കറക്റ്റ് ആണ്. കാരണം ആ
പൈസക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും പൈസ ഇപ്പൊ എവിടെ വേണമെങ്കിലും 10-10,000 മേടിച്ചാലും നമുക്ക് മന്തിൽ കൊടുക്കാം. ഞാൻ പാൽ കൊടുക്കാൻ വീടുകളിലൊക്കെ അച്ചിങ്ങ, മുട്ട, കോഴിയുണ്ട്.
ആ ആ ആ ആ ഓ അതല്ലേ.
അപ്പൊ മുട്ടയും കൊടുക്കും, അച്ചിങ്ങയും കൊടുക്കും, ഇതെല്ലാവർക്കും കൊടുക്കും.
ആ ആ
നാട്ടുകാർക്ക് കൊടുക്കാതെ ഞാൻ ഒരു സാധനം കടയിൽ കൊടുക്കും. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശ് കിട്ടും. മറ്റേത് നമ്മൾ ഒരു ലോഡ് കൊടുത്താൽ നമുക്ക് കിട്ടുന്നത് 1000 രൂപ കിട്ടും.
അത്രേ ഉള്ളൂ അല്ലേ? ആ
ഇത് നമ്മളൊരു 30,000 രൂപ വിൽക്കും ഒരു കൊല്ലത്തിൽ 30,000.
ആ
അവിടെ കിടക്കുന്നുണ്ട് അത് കൈപ്പറ്റാത്തത്.
അവിടെ ഉണ്ട്. ഇതിപ്പോ കുഞ്ഞുങ്ങളാണെന്ന്.
ആ കുഞ്ഞുങ്ങള് ഒരു കുഞ്ഞിന് 200 രൂപയ്ക്ക് കൊടുത്തുണ്ട്.
ഇതിപ്പോ എത്ര മാസം?
100 കട പയറുണ്ട്, നീല കളർ പയറാത്, നീല കളർ.
ആ ആ ആ നീല കളറ്. ഇതിപ്പോ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണം എന്താണ് ശരിക്കും പറഞ്ഞാ?
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കൊല്ലം ഞാൻ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ നമുക്ക് ആഴ്ചയിൽ 5 കിലോ 10 കിലോ കിട്ടി.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് അങ്കമാലി കറുകുറ്റിക്ക് അടുത്ത് പ്രോത്താസ് ചേട്ടന്റെ വീട്ടിലാട്ടോ. ദേ നമ്മളിന്ന് കാണാൻ പോകുന്നത് പശു വളർത്തൽ മാത്രമല്ല ഉള്ളത്, ഇവിടെ മറ്റു കൃഷികളായി നെൽകൃഷിയുണ്ട്, കോഴി വളർത്തലുണ്ട്, അങ്ങനെ വിവിധ ഇനം കൃഷികളായിട്ട് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ കൃഷികളെല്ലാം ഒത്തൊരുമിച്ച് എങ്ങനെ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ചേട്ടന്റെ പശുക്കളെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ദേ ഇതാണ് ചേട്ടന്റെ പശുക്കള്. ഇപ്പൊ എത്ര പശുക്കളുണ്ട് ചേട്ടാ?
ഇതിപ്പോ 5 എണ്ണം കൂടെ ഉണ്ട്, പുറത്ത് 2 എണ്ണം കിടപ്പുണ്ട്, കൊണ്ടുവന്നില്ല.
5 എണ്ണം ഉണ്ട്. പുറത്ത് രണ്ടെണ്ണം കിടക്കുന്നു. ഇപ്പൊ ഇതിൽ കറക്കുന്ന ഏതെണ്ണം?
എല്ലാം ഇതെല്ലാം കറക്കണതാ.
കറക്കുന്നതാണ്. അപ്പൊ എത്ര പശു നമ്മൾ തുടങ്ങി ചേട്ടാ? എത്ര പശുവിൽ നിന്നാ?
ആദ്യം ഒരു പശു തുടങ്ങി.
ഒറ്റൊരു പശുവിന്. അത് കിടാവിന്
അത് നമ്മള് ലോൺ എടുത്താണ്, അതായത് പ്രധാനമന്ത്രിയുടെ ലോൺ എടുത്താണ് ഒരു പശു മേടിച്ചത്.
ലോൺ എടുത്താണ്. ആ ആ ആ ആ
അത് കഴിഞ്ഞ് രണ്ടാം സെക്ഷൻ രണ്ടാമത് കിട്ടി.
ആ
പിന്നെ അതുമ്മ തുടങ്ങി. പിന്നെ പശുക്കൾ 10 പശു വരെ 10 പശു വരെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
10 പശു വരെ. ആ അതല്ലേ.
അതെ,
അപ്പൊ ഈ ഒരു പശുവിന് എത്ര ലിറ്റർ പാലുണ്ട്?
ഇതിന് 2 നേരം കൂടി 20 ലിറ്റർ പാലുണ്ടാവും.
20 ലിറ്റർ പാല്.
ഇതിന് അത് തന്നെ മതി. ഇതിന് 16 ലിറ്റർ പാലുണ്ടാവും 2 നേരം.
അത് തന്നെ. ആ ഓക്കെ. അപ്പൊ ആ
ഇതിനൊക്കെ കാലത്ത് 10, ഉച്ചയ്ക്ക് 6, 7, അങ്ങനെ 16 അതിനും കിട്ടും. അങ്ങനെ തന്നെ ഇത് ഈ പശു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാല് ഇച്ചിരി ക്വാണ്ടിറ്റി കുറവുണ്ടാവും.
അതെല്ലേ.
അത് ഈ അച്ചപ്പ് കാരണമാണ്.
ആ
മറ്റേതൊക്കെ അമേരിക്കൻ ബീച്ചാണ് കുത്തുന്നത്. ഇതൊക്കെ ഇവിടെ പെറ്റുണ്ടാക്കിയ പശുക്കളാണ്, അതുപോലെ വാങ്ങുന്നില്ല.
ആ അതെല്ലേ. ആ വാങ്ങുന്നില്ല, കുട്ടികളെ നിർത്താണ്.
കുട്ടികളെ നിർത്താണ്.
ആ ഇവിടെ ഗിറാണ്.
കാരണം ഇതിപ്പോ ഇത് ഗിറാണ്,
ഇത് മൂരിക്കുട്ടി പശു.
പശുക്കുട്ടിയാണ്,
ആ ഗിറിന്റെ.
ഗിറാണ്.
അപ്പൊ ഇത് എത്ര ആളായി?
ഇതിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ.
ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ പശു വളർത്തലിന്റെ രീതി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം.
ഞങ്ങൾ പശു തുടങ്ങിയിട്ട് ഇപ്പൊ 20 കൊല്ലമായി.
ആ ആ ആ ആ
ഞാൻ ആദ്യം ഡ്രൈവറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡ്രൈവർ പണി 35 കൊല്ലം വർക്ക് ചെയ്തപ്പോൾ ഡ്രൈവർ പണി നിർത്തിയിട്ടാണ് കൃഷിയിലേക്ക് വന്നത്.
ആ കൃഷി. ആ ഓക്കെ ഓക്കെ.
നെൽകൃഷിയിൽ വന്നു. നെൽകൃഷിയിൽ വന്നപ്പോൾ അത് വലിയ ലാഭമില്ലാതെ വരുന്ന കണ്ട കാരണം പശുവിലേക്ക് വന്നു.
ആ ആ
അപ്പം അതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറി ഉണ്ടായി എനിക്ക്.
ആ
അപ്പോൾ പച്ചക്കറി പാവയ്ക്ക, പടവലങ്ങ, അതങ്ങനെ ഒരുപാട് വിറ്റ് നമ്മൾ ഒരുപാട് അവാർഡ് മേടിച്ചിട്ടുണ്ട്.
ആ അതെല്ലേ.
ബ്ലോക്കിൻ്റെ അവാർഡുണ്ട്, അങ്ങനെ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആ
അന്നൊക്കെ പാവയ്ക്ക എന്ന് പറയുമ്പോൾ 300 കിലോ പാവയ്ക്ക വരെ പറ്റിയിട്ടുണ്ട്.
ആ
300 കിലോ പാവയ്ക്ക, പടവലങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം, ഉം.
ഇപ്പൊ നിലവിൽ നെൽകൃഷി ഉണ്ട്, ഒരു 5 ഏക്കർ ഉണ്ട്.
അതല്ലേ.
പിന്നെ കുറച്ച് പച്ചക്കറി ഉണ്ട്.
ആ
ഇപ്പൊ പച്ചക്കറി കഴിഞ്ഞ പ്രാവശ്യം വന്ന പച്ചക്കറിയൊക്കെ വെള്ളത്തിൽ കുറേ മുങ്ങിപ്പോയി തന്നെ.
ഉം,
അച്ചിങ്ങയൊക്കെ നല്ല വെറൈറ്റി അച്ചിങ്ങ ഉണ്ടായിരുന്നു.
ഉം, ഉം,
അത് കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പശുവിന് വലിയ കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലം നമുക്ക് ഭയങ്കര നഷ്ടം വന്നു.
ഉം.
ഒരു 60,000 രൂപ നഷ്ടം വന്നു.
അതെല്ലേ.
പഞ്ചി പശുക്കൾക്ക് വയറിളക്കം പിടിച്ചു.
ആ
ഒരാൾ വച്ച് കൊണ്ടു നടക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ലാഭമില്ല.
ഓ.
സ്വന്തമായിട്ട് നമ്മൾ പശുവിനെ കൊണ്ടുനടക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ആ.
പിന്നെ ഇതെന്ന് വെച്ചാൽ പശു ഉണ്ടെങ്കിൽ പൈസക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല.
അതെല്ലേ, ശരിയാ. ചേട്ടൻ പറഞ്ഞ കറക്റ്റ് ആണ്. കാരണം ആ.
പൈസക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും പൈസ ഇപ്പൊ എവിടെ വേണമെങ്കിലും 10-10,000 മേടിച്ചാലും നമുക്ക് മന്തിൽ കൊടുക്കാം, ഉറപ്പുണ്ട്.
ആ, തിരിച്ചു കൊടുക്കാന്നൊരു ഉറപ്പുണ്ട്. ആ.
വേറെ ഒരു ലോകത്ത് ബിസിനസ് പറ്റില്ല.
അതെല്ലേ.
പിന്നെ രണ്ടാമത്തെ ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ല് കൃഷിയാണ്.
ആ.
നെൽകൃഷി ഏറ്റവും വിളവെടുക്കുന്ന 4 മാസം കൊണ്ട് വിളവെടുക്കാം.
ആ. ഓ. ആ.
മനസ്സിലായി? വേറെ ഒരു വിളവ് എടുക്കാൻ പറ്റില്ല.
ആ.
അതിന് വെണ്ടക്കൃഷി ഉണ്ടാവും.
ആ.
വെണ്ടക്കൃഷി 28 ദിവസം വിളവെടുക്കാം.
ആ. ഓ.
അപ്പം നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അല്ലാതെ കൊണ്ട് ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടില്ല.
ഉം. ബുദ്ധിമുട്ടില്ല.
കാരണം നമ്മൾ വെണ്ടയ്ക്ക എന്തായാലും 50 രൂപ കിട്ടും നമുക്ക്.
ആ. ആ.
അപ്പം നമ്മൾ മരുന്ന് ആദ്യം എടുക്കില്ല, അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടും.
ആ. ആ.
അതുമാതിരി അച്ചിങ്ങ ആയാലും വെള്ളരിക്ക ഉണ്ടാവും, അത് കൊടുക്കും.
ആ. ആ.
അപ്പം എല്ലാം കൂടി നമ്മൾ റോൾ ചെയ്ത് പോകുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടില്ല. ഏറ്റവും കൂടുതൽ ഞാൻ പാടത്തായിരിക്കും.
ഉം.
എൻ്റെ വൈഫാണ് എല്ലാം നോക്കുന്നത്.
അതെല്ലേ.
കാരണം പുള്ളിക്കാരത്തിക്ക് ഏറ്റവും പണി പശുവിനെ കുളിപ്പിക്കല്, തീറ്റ കൊടുക്കല്.
ആ.
ഞാൻ പുറത്ത് 2 പശുവിനെ കറക്കാൻ പോകുന്നുണ്ട്.
ആ.
അപ്പം ഞാൻ 1 മണിക്ക് ഞാൻ കറക്കാൻ പോകും.
ആ.
അപ്പോൾ 1:30 പുള്ളിക്കാരത്തി തീറ്റ കൊടുത്ത് കുളിപ്പിച്ച് ക്ലിയർ ആയിട്ട് വിടുന്നു.
ആ.
ഭാര്യയാണ് ഏറ്റവും കൂടുതൽ പണി എടുക്കുന്നത്.
അതെ. ചേച്ചിയുടെ പേരെന്താ?
ഷൈനി ഒരു കൃഷിക്കാരൻ വിദ്യാർത്ഥി.
ഷൈനി. അതെല്ലേ, പഠിച്ചുകൊണ്ടിരിക്കയാണ്.
എപ്പോഴും കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ഈ കാലത്തിന്റെ വ്യതിയാനം വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ആ.
അപ്പൊ കൃഷിക്കാരൻ വിദ്യാർത്ഥിയാണ്.
ആ.
അവനും എപ്പോഴും പഠിക്കണം, പഠിച്ചുകൊണ്ടിരിക്കണം.
ആ.
പഠിച്ച് ഓരോ പഠിപ്പ് കിട്ടിയാലേ അവന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ആ.
പശുവായാലും കൃഷിയായാലും എല്ലാത്തിനും നമ്മൾ മാറ്റങ്ങൾ വരാണ്.
ആ. ആ.
കാലാവസ്ഥ വ്യതിയാനം വന്നുപോയി.
ആ. ആ.
അപ്പൊ അതനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കണം.
ശരിയാ. ആ. ആ.
അപ്പൊ അതനുസരിച്ച് അപ്പൊ ഇപ്പൊ കൃഷിക്കാരൻ വിദ്യാർത്ഥിയാണ് അല്ലേ?
ആ. ആ. അതെ. ആ, നമ്മൾ പരീക്ഷണം ശരിക്കും അല്ലേ?
ആ ആ കാരണം അത് ഓരോന്നിനും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മള്.
ആ. ഉം.
പശുക്കളായാലും നമ്മൾ ഓരോ പശുക്കൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ഓരോ പശുവിനെ എന്താ ബുദ്ധിമുട്ടെന്നോ അത് നോക്കണം, അത് നോക്കിയിട്ട് അതിനെന്താ കൊടുക്കണം എന്ന് വെച്ചാൽ കൊടുക്കണം.
ഉം.
അങ്ങനെ നമ്മൾ പശുവിനെ ആയതുകൊണ്ട് എല്ലാ കൃഷിയായാലും ഇപ്പൊ നെൽവിത്ത് പറിക്കാനും നെൽവിത്തിനെ പറ്റി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പയർ ഇറക്കുമ്പോൾ പയർ കൃഷിയെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം ആ വിത്ത് ഏതാ നല്ല ഗുണ വെറൈറ്റി, ജനങ്ങൾക്ക് കൂടുതൽ നല്ല സാധനം കിട്ടണം, കൊടുക്കണം.
ഉം. ഉം. ആ.
അതാണ് നമ്മുടെ ഉദ്ദേശം.
ആ.
അപ്പൊ എൻ്റെ അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ്. മണി ഭയങ്കര വലുപ്പമായിരിക്കും, അപ്പൊ നല്ല രുചിയായിരിക്കും, നല്ല ടേസ്റ്റാണ്.
ഓ, അങ്ങനെ. ആ. ആ.
അപ്പൊ അതുകൊണ്ട് ആൾക്കാർ ആലുവയിൽ നിന്നൊക്കെ ആൾക്കാർ വാങ്ങാൻ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം ഒരു 60,000 രൂപ ഇപ്പം പച്ചക്കറി ഉണ്ടായിരുന്നു.
പച്ചക്കറി ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെറൈറ്റി തന്നെ പരീക്ഷിച്ച് പരീക്ഷിച്ച് അത് വിജയത്തിലേക്ക് എത്തണം.
ആ വരും വരും.
കാരണം മാർക്കറ്റിംഗ് കൂടി വേണം
ഇനിയിപ്പോ അടുത്ത ഇനിയിപ്പോ നമ്മൾ തണ്ണിമത്തൻ്റെ കൂടി തുടങ്ങി കൊള്ളാമെന്നുണ്ട്. ഈ അടുത്ത തുടങ്ങി അതൊരു വെറൈറ്റി ആയിട്ട് മാറ്റിയെടുക്കണമെന്നുണ്ട്.
അതെല്ലേ.
തണ്ണിമത്തൻ അങ്ങനെ നമ്മൾ ഒരേ സാധനങ്ങൾ മാറി മാറി എടുത്ത് നമ്മൾ.
ആ.
പക്ഷെ നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നാട്ടുകാർക്കൊക്കെ കൂടുതൽ കൊടുക്കണം.
ആ. ആ.
ഞാൻ പാൽ കൊടുക്കാൻ വീടുകളിലൊക്കെ അച്ചിങ്ങ, മുട്ട, കോഴിയുണ്ട്, അപ്പോൾ മുട്ടയും കൊടുക്കും, അച്ചിങ്ങയും കൊടുക്കും, ഇതെല്ലാവർക്കും കൊടുക്കും.
ആ. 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 ഓ, അതെല്ലേ. ആ. ആ.
നാട്ടുകാർക്ക് കൊടുക്കാതെ ഞാൻ ഒരു സാധനം കടയിൽ കൊടുക്കില്ല.
ആ. Okay okay.
അവരാണ് നമ്മുടെ ഏറ്റവും വലിയ നിധി.
അതെ. ആ.
നാട്ടുകാർക്ക് കൊടുക്കണം. നമ്മൾ എവിടെ കൊണ്ടു കൊടുക്കണം, എന്ത് കൊടുത്ത് വിറ്റാലും കാര്യമില്ല എന്നുള്ളതാണ് നാട്ടുകാർ.
ആ. ആ, ശരി. ആ.
അപ്പൊ അതുകൊണ്ടെന്ന് വെച്ചാൽ അവർ നമ്മുടെ കൂട്ടായ്മ ഭയങ്കര നമുക്ക് നാട്ടുകാരുടെ കൂട്ടായ്മ കിട്ടിയാലേ നമുക്ക് എല്ലാം വിജയിക്കുള്ളൂ.
ആ. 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 വിജയിക്കുള്ളൂ, ശരിയാണ്.
അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ സ്വഭാവമുണ്ട്.
ആ.
കാരണം എല്ലാ വീട്ടുകാരും. പിന്നെ ഞാൻ പൊതു പ്രവർത്തകനാണ്.
ആ.
പൊതു പ്രവർത്തകൻ വെച്ചാൽ എല്ലാ പരിപാടിയും ഉണ്ട്.
ആ.
പിന്നെ ഇപ്പൊ എന്നെ ആവശ്യം അറിയുകയാണെങ്കിൽ ഇപ്പൊ ഈ കറവ ഒരു വീട്ടിൽ കറക്കാൻ ആളില്ലാന്ന് പറയാൻ ഞാൻ ചെന്ന് കറന്നു കൊടുക്കും.
അതെല്ലേ?
കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആ പണി പറ്റുള്ളൂ, വേറെ ആർക്കും അറിഞ്ഞൂടല്ലോ ചെയ്യാൻ.
ആ ആ അതെ.
അപ്പൊ ഞാൻ പിന്നെ ഡയറിയുടെ പ്രസിഡന്റാണ്, ഒരുപാട് പണിയുണ്ട് അവിടെ, അതിലോടി കിടക്കും.
ആ ആ ആ
ഒരു സെക്കൻഡ് 3 മണിക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഇരിക്കാൻ സമയമില്ല എനിക്ക്.
ആ. അപ്പൊ ഈ പൊതുപ്രവർത്തനത്തിന്റെ ഇടയ്ക്ക് എങ്ങനെയാണ് ഈ ഒരു പശു വളർത്തലും മറ്റു കൃഷികളൊക്കെ ഒരുമിച്ച് എങ്ങനെയാ ലാഭം?
എപ്പോൾ അത് രാവിലെ ഞാൻ 8 മണിക്ക് പശുവിന്റെ പണി തീർന്ന് പാടത്ത് കെട്ടി കഴിഞ്ഞ് ഉടനെ തന്നെ പണിക്ക് പോകും.
ആ ആ ആ.
12 മണിയാകുമ്പോൾ പാടത്താണ്.
അതെല്ലേ? ആ
ആ നേരം വരെ ആരും ഫോൺ കോൾ എടുക്കില്ല, ഫോണൊക്കെ വീട്ടിലിരിക്കുള്ളൂ.
ആ ആ. ഓ.
12 മണിക്ക് വരുമ്പോൾ ഞാൻ എടുക്കുക, തിരിച്ചു വിളിക്കും.
ആ
തിരിച്ചു വിളിച്ചിട്ട് അത് കഴിഞ്ഞ പിന്നെ 3:30-ക്ക് കറവ പിടിക്കാൻ 5:30-ക്ക് തീരുള്ളൂ. 3 മണിക്ക് കറവ തീരും.
ആ ആ.
പിന്നെ വീട് സപ്ലൈ, പിന്നെ മോനുള്ളതെങ്കിൽ രണ്ടാമത്തെ മോൻ്റെ അവൻ കൊണ്ടുപോയിക്കോളൂ.
ഉം.
അവൻ ഇപ്പോൾ ക്ലാസ് ഇല്ല, അതുകൊണ്ട് കൊണ്ടുപോകും.
ആ ആ ആ ആ ആ
അവൻ ഡിപ്ലോമയ്ക്ക് പഠിച്ച് മെക്കാനിക്കൽ എഞ്ചിനീയർ പഠിച്ച് ഡിപ്ലോമയാണ്.
ആ. അതെല്ലേ?
അപ്പോൾ അവനുണ്ടെങ്കിൽ പാലാവും ഉച്ചയ്ക്ക് കൊണ്ടുപോയിക്കോളും, വൈകുന്നേരത്ത് കൊണ്ടുപോകും.
ആ ആ ആ.
അപ്പം ഞാൻ ഫ്രീ ആവും. അപ്പം ഞാൻ ഫ്രീ ആകുമ്പോൾ അടുത്ത എനിക്ക് പാടത്തേക്ക് പോകാലോ.
അപ്പൊ ഇവിടെ എത്രത്തോളം പാൽ ഉൽപാദനമുണ്ട് മൊത്തം?
ഇപ്പൊ ഒരു ദിവസം 50 ലിറ്റർ പാൽ
50 ലിറ്റർ പാൽ. അപ്പൊ എങ്ങനെയാ വിൽപ്പനയൊക്കെ?
വിൽപ്പന പകുതി നമുക്ക് ഡയറിയിൽ ഒരു കാലത്ത് ഒരു 10 ലിറ്റർ എടുക്കും, ഉച്ചയ്ക്ക് 10 ലിറ്റർ എടുക്കും, ബാക്കിയൊക്കെ വീട് സപ്ലൈ.
ആ ആ, ഓക്കെ. വീടുകളിലാണ്. ഓക്കെ. അപ്പൊ ഇതിന്റെ തീറ്റയും കാര്യങ്ങളും എങ്ങനെയാണ്?
തീറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈക്കോല് എനിക്ക് കൃഷി ഉള്ളതുകൊണ്ട് വൈക്കോല് 300-400 കെട്ട് വൈക്കോലുണ്ടാവും
ഓ ഓ, അങ്ങനെ നമുക്ക് കുറച്ച് തീറ്റ ലാഭിക്കാം.
ലാഭം.
ആ
പിന്നെ പാടത്ത് ഇവിടെ ഞാൻ താഴെ പാടാണ്, അപ്പൊ പശുക്കളെ പാടത്തേക്ക് ഇറക്കും.
ആ.
അപ്പൊ കാലത്ത് പുല്ലിന്റെ കാര്യം അങ്ങനെ തീരും.
ഓ.
പിന്നെ ഞങ്ങൾക്ക് വരമ്പത്തൊക്കെ ഇഷ്ടംപോലെ പുല്ലുണ്ട്.
ഉം,
കാലത്ത് ഇവിടുന്ന് പശുക്കളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ചാക്കും കൈ പിടിച്ച് പോയി കഴിഞ്ഞാൽ 8:30 ആകുമ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും ഒരു ചാക്ക് പുല്ലും കൊണ്ടുവരാം.
ഉം.
അപ്പൊ പാടത്ത് എനിക്ക് അങ്ങനെ എനിക്ക് അതാണ് എനിക്ക് എന്നെ ലാഭം എന്ന് പറയാൻ കാരണം എനിക്ക് എല്ലാ സാധനവും എൻ്റെ കസ്റ്റഡിയില്ല, ഒന്നും വാങ്ങാന.
ഓ, കറക്റ്റ്. ആ. ഓ ഓ, മനസ്സിലായി. ആ.
പിന്നെ കേരള ഫീഡ് മാത്രം വാങ്ങുന്നുള്ളൂ. പിന്നെ കുറെ കാൽസ്യം ആ തവിടുണ്ട്, പോളത്തവിട് ചെറിയ ദിവസം കൊടുക്കും.
തവിട് കൊടുക്കുന്നുണ്ടോ? ആ ആ
പിന്നെ എനിക്ക് നെല്ല്, ഞങ്ങൾ നെല്ല് കുത്തി കഞ്ഞി കുടിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് തവിട് ഇഷ്ടം അത്യാവശ്യം കൂടി ഉണ്ടാവും.
ആ. ഓ, അങ്ങനെ നമുക്ക് ലാഭം ഉണ്ടാക്കാം.
അത്
മറ്റുള്ള കൃഷി, അത് നെൽകൃഷി അങ്ങനെ പച്ചക്കറി കൃഷി ഉള്ളതുകൊണ്ട് ഇതും കൂടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു.
ജസ്റ്റ് അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചല്ല നല്ല ലാഭകരം.
ആ.
ഞാൻ ഇത്രയും ഇവിടെ എത്തിയത് ഇതന്നെ വീടായിരുന്നു. ഈ വീട്ടിൽ നിന്ന് ഈ വീടെത്തി, ആ വീടെത്തി.
ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക്. അതല്ലേ, കൃഷിയിൽ നിന്നാണ് തുടങ്ങിയത്.
അതെ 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 കൃഷി.
അതെ. ഓ.
പക്ഷെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോ എനിക്ക് കിട്ടിയ പൈസ ശമ്പളം അന്ന് 35 കൊല്ലം മുമ്പ് 11,000 രൂപ കിട്ടി.
ആ ആ. അതെ അല്ലേ? ആ
അന്ന് കിട്ടിയ ശമ്പളം കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് ഈ ലെവലിൽ എത്തൂല.
ആ ആ ആ
കാരണം ഈ കൃഷി ഉള്ളത് കൊണ്ട് എനിക്ക് നമ്മൾ സന്തോഷവാനായി.
ആ
കാരണം വരുമാനം നിത്യവരുമാനമാണ് പാല്.
ആ. ഓ ഓ.
പാൽ കൃഷി ഉണ്ടാവും, നമുക്ക് പൈസക്ക് ദാരിദ്ര്യം ഇല്ല.
അതെ അല്ലേ? ആ ആ ആ.
ഒരു കാരണവശാലും പൈസക്ക് ദാരിദ്ര്യം ഇല്ല. നമുക്ക് എന്നല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി ചിലപ്പോൾ ആ മന്തിൽ തന്നെ ആൾക്കാരുണ്ടാവും. ഇടയ്ക്ക് ആൾക്കാർ പാല് വന്ന് വാങ്ങാൻ വരുമ്പോൾ അവരുടെ ഞങ്ങൾ 65 രൂപ കൊടുക്കണം പാല്.
അതെ. ആ, 60.
അപ്പം നല്ല പാല് കൊടുക്കും, നല്ല ക്വാണ്ടിറ്റിയുള്ള പാല് കൊടുക്കുമ്പോൾ അത് 60.
ആ ആ
അപ്പം അത് ആർക്കും ഒരു പരാതിയില്ല.
ആ. ഓക്കെ.
അപ്പം അതുകൊണ്ട് അപ്പം ഇടയ്ക്ക് വീട്ടിൽ വന്ന് മേടിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെപ്പം പൈസ വന്നുകൊണ്ടിരിക്കും.
ഓ ഓ.
പിന്നെ പച്ചക്കറി കൊടുക്കും, അപ്പം മുട്ടയ്ക്ക് വരും, കോഴിക്ക് വരും.
ഉം, ഉം, ആ.
ഇതപ്പോൾ എന്നും പൈസ വീട്ടിലിങ്ങനെ ഓരോ ഓരോ രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞ ഒരു മനസമാധാനമാണ്, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും.
പൈസ ഉണ്ടോ?
ഓക്കെ.
ആ പൈസക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല, നമ്മൾ ഹാപ്പിയാണ്.
ആ. ഹാപ്പിയാണ്.
ആൾക്കാർ നമ്മൾ ഇവരോട് സംസാരിച്ച് കൂടുതൽ ആൾക്കാർ നല്ല സന്തോഷമാണ്.
ശരി,
നമ്മൾ പാടത്ത് എപ്പോഴും പോകണമെന്ന് പറയുമ്പോൾ ഈ നെല്ല് നമ്മളോട് സംസാരിക്കും. നമ്മൾ ചെല്ലുമ്പോൾ തല ആട്ടി അങ്ങനെ ആട്ടി ആട്ടി നിന്ന് നമ്മൾ നിൽക്കും.
ആ, അതെല്ലേ?
നമ്മൾ ചെല്ലുമ്പോൾ അതാ കൃഷി. അത് കൃഷിക്കാർ കൃഷി എപ്പോഴും നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ നമ്മൾ ബഹുമാനിച്ച് തല ആട്ടി ചിരിച്ച് കുളിച്ചൊക്കെ നിൽക്കണവര്.
ഉം ഉം
നമ്മൾ ആ പറമ്പത്തൊക്കെ ചിറ്റി ഞാൻ കാലത്ത് പോയി കഴിഞ്ഞാൽ 9 മണിയാകുമ്പോൾ കയറി 9 മണി വരമ്പത്തിൽ വരുമ്പോൾ ഒക്കെ ചിറ്റിട്ട് വരണം.
ഉം ഉം, അതെ.
ആ എല്ലാ കാരണത്തിന്റെ പരമ്പത്തും കൂടെ പോകും.
ആ ആ
അത് തന്നെ അവരുടെ വളർച്ചയാണ്.
ആ ആ.
കൃഷിയുടെ വളർച്ച നമ്മൾ കർഷകൻ ചെല്ലുമ്പോഴാണ്. ആ അവരുടെ ബന്ധം, അതാണ് ബന്ധം.
അതെ അതെ, ശരി ശരിയാ. ഉം.
അതുപോലെ പശുക്കളെങ്ങനെയാണ്
സാധാരണ ക്ഷീരകർഷകരാകുമ്പോ പശു മാത്രം അങ്ങനെയുള്ളത്. പിന്നെ ഇപ്പൊ ചേട്ടൻ്റെ ഇവിടെയാണെങ്കിൽ നെൽകൃഷിയുണ്ട്, അങ്ങനെ മറ്റുള്ള കൃഷിയുണ്ട്. ഇതെങ്ങനെയാ മാനേജ് ചെയ്യല്?
മാനേജ് എന്ന് പറഞ്ഞാൽ ഞാൻ വെളുപ്പിനെ എനിക്ക് പശുവിനെ കറന്ന് പാല് കൊണ്ടുപോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ 7 മണിക്ക് പശുക്കളെയൊക്കെ ഇത് തീറ്റ കൊടുത്തു കഴിയും.
ആ, ഉം ഉം ഉം.
തീറ്റ കൊടുത്ത് ഞാൻ പാടത്തേക്ക് കൊണ്ടുപോകും പശുക്കളെ ഓരോരുത്തരെ കൊണ്ടുപോയി കെട്ടിയിട്ട് ഞാൻ ആ വഴി കൃഷിയിലേക്ക് പോകും.
ആ ആ
പിന്നെ ഇങ്ങോട്ട് വരില്ല.
ആ ആ ആ ആ
പിന്നെ നോക്കുന്നത് ഭാര്യയാണ് എല്ലാ കാര്യവും നോക്കുന്നത്.
ആ.
പശുക്കളെ വെള്ളം കൊടുക്കലും കുടിക്കലും പിടിക്കലും കുളിപ്പിക്കലൊക്കെ അങ്ങനെ.
ഉം
ഇപ്പോൾ ഭാര്യയുടെ പ്രയത്നമാണ് നല്ല പ്രയത്നമാണ്.
ഉം. ആ
കാരണം ഒരുപാട് ജോലി, ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ. പിന്നെ അതുപോലെ ഞങ്ങൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ ഇതൊക്കെ ഇറക്കി വെക്കണമെങ്കിൽ ഞാൻ അവിടെ ഇല്ലെങ്കിൽ ഞാൻ കറി ഉണ്ടാക്കും, മീൻ വെട്ടി ഞാൻ തന്നെ കറി വയ്ക്കും.
ആ. ഓ, ആ ശരിയാ.
ആ
ഫാമിലി ഒരുമിച്ച് ചെയ്യുമ്പോ ഒരു ലൈഫ് സക്സസ് ആവും. അതെ.
ആ ആ അപ്പോൾ ഞാൻ പുറത്ത് പോയി കഴിയുമ്പോൾ പുള്ളിക്കാരൻ ഭാര്യയാണ് എല്ലാ കാര്യം ചെയ്യുന്നത്.
ആ ആ
പശുവിൻ്റെ പണി എല്ലാം തീർക്കും. അപ്പോൾ 12 മണി വരെ ഞാൻ പാടത്തായിരിക്കും, എന്നാൽ കൃഷിയിലായിരിക്കും.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ പണി തീരും. അപ്പം ഞാൻ 305 ദിവസവും കൃഷിയിലും പാടത്തായിരിക്കും.
ആ.
ഈ
ശരിക്കും പറഞ്ഞാ ഞാൻ പറയും, നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്ക് ഇതുപോലത്തെ കൃഷിയൊക്കെ ചെയ്ത്.
എന്ത് ഈസിയാണ്. ഞാൻ പാട്ടം ചെയ്യുന്നത് മുഴുവനും.
അതെയോ?
ആ ഈ കാണുന്ന സ്ഥലം മുഴുവൻ പാട്ടം 5 ഏക്കർ നെൽകൃഷി എടുത്ത് പാട്ടത്തിനാണ് 40,000 പാട്ടം കൊടുത്താണ് എടുക്കുന്നത്.
ആ,
ആ പാട്ടത്തിന് നമ്മൾ അധ്വാനിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം.
അതെല്ലേ? ആ ആ
ഞാൻ പണ്ടൊക്കെ ഒരു മനുഷ്യനും കൂട്ടു വിളിക്കാറില്ല. ഞാൻ തന്നെ പണി, പാഴുത്തലും ഞാൻ തന്നെ, പുല്ലുപറിക്കലും ഞാൻ തന്നെ ആയിരുന്നു.
ആ ആ
ഈ കൊല്ലം മാത്രമേ ആളെ കൂട്ടിയുള്ളൂ. മഴ വന്ന് കുറെ പോയി.
ആ ആ ആ ആ ആ
എങ്കിലും വരമ്പ് പണി ഞാൻ തന്നെ. അല്ലെങ്കിൽ നമ്മളിത് പണിയില്ലെങ്കിൽ 10-30,000 രൂപ പണിക്കാശ് വരും. അപ്പൊ നമ്മളൊരു ഒരു കൂടി ഒരു 10 രൂപ കാശ് പണിക്കാശ് വരുള്ളൂ.
ആ ആ.
അതിൽ കൂടുതൽ ഞാൻ കൊടുക്കില്ല. ഒക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് പണിയുള്ളൂ.
അതെല്ലേ? ആ ആ.
എല്ലാ പണിയും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം.
സ്വന്തമായിട്ട് ചെയ്യണം.
ആ മറ്റുള്ളവരെ നോക്കി നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പൈസ ഒരു ലാഭം ഉണ്ടാവില്ല കൃഷിയിലൊന്നും.
ഉം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്ഥലമില്ലേലും നമുക്ക് ഇതുപോലത്തെ കൃഷി ചെയ്യാം.
എന്നാ പിന്നെന്ത് ചെയ്യും?
അത് പശു വളർത്തലിനോടൊപ്പം തന്നെ മറ്റു കൃഷികൾ, നെൽകൃഷി ചെയ്യാം, പച്ചക്കറി കൃഷി ചെയ്യാം, പിന്നെ കോഴീനെ വളർത്താം, എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം.
പിന്നെ വേറൊരു വരുമാനം കൂടെയാണ് ചാണകം ഉണക്ക അല്ലേ?
ആ
ഇതിപ്പം എങ്ങനെയാണ് ചേട്ടന്റെ വിൽപ്പന ഇതിന്റെ?
ഇതിപ്പോ നമ്മളവിടെ തൊഴുത്തിന്റെ പുറയിൽ ഇടും.
ആ ആ
അതായത് വലിഞ്ഞ കഴിയുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഇവിടെ ഇട്ടുകൊണ്ട് പാക്ക് ചാക്കാക്കും.
ആ
കേസിൻ്റെ ചാക്ക് നിറച്ച് തുന്നി വയ്ക്കും.
ആ.
300 രൂപയ്ക്ക് കൊടുക്കും.
300 രൂപയ്ക്ക് കൊടുക്കും. ശരിയാ, ഉണക്കി കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങാം.
അപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു ലാഭം തന്നെയാണ്.
ആ ആ ആ ആ.
അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടങ്ങൾ വരും. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശ് കിട്ടും. മറ്റേതാകുമ്പോൾ ഒരു ലോഡ് കൊടുത്താൽ നമുക്ക് കിട്ടുന്നത് 1000 രൂപ കിട്ടും. ആ ഇത് നമ്മളൊരു 30,000 രൂപ വിൽക്കും ഒരു കൊല്ലത്തിൽ 30,000 40,000 രൂപ.
അത്രേ ഉള്ളൂ അല്ലേ? ആ ആ ആ.
അപ്പം നമുക്ക് ആ കാശ് ഫണ്ടാവും.
ഫണ്ടാവും. ശരിയാണ്, എക്സ്ട്രാ പൈസ അല്ലേ?
ആ പൈസ വരും.
ആ,
നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഏത് രീതിയിലും കാശുണ്ടാക്കാം. ശ്രദ്ധിക്കുന്നത് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
അത് ആ ആ അതെ.
ചേട്ടന്റെ കോഴികൾ ഇതാണ്, പപ്പില്ലാത്ത കോഴി ഇതാണ്, വലിയ മുട്ട കിട്ടുന്നതെന്ന് പറഞ്ഞത് ദേ ഈ കാണുന്നതാണ്.
ആ ആ അതിൻ്റെ കിടപ്പുണ്ട്.
ഇതിപ്പം ഈ കൃഷിയോടൊപ്പം തന്നെ നമ്മുടെ പശു വളർത്തലിനൂടെ ഒപ്പം തന്നെ ചെയ്യുന്നു അല്ലേ?
അതിന് പൂവന്മാരുണ്ട്. ആ ഇതും കൂടുതലും വൈഫാ ചെയ്യുന്നത്. തീറ്റ കൊടുക്കല് ഞങ്ങൾ കിടക്കുന്നത് അവിടെ കിടക്കുന്നുണ്ട്.
വൈഫ്. ശരിയാ,
അത് പൈസ കൊടുക്കാത്തത്.
അവിടെ ഉണ്ട്. ഇതിപ്പോ കുഞ്ഞുങ്ങളാണെന്ന്.
ആ കുഞ്ഞുങ്ങൾ ഇവിടെ കുഞ്ഞിനെ 200 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്.
ഇതിപ്പോ എത്ര മാസം? അതെല്ലേ?
ആ കുഞ്ഞുങ്ങളൊക്കെ 200 രൂപയ്ക്ക് കൊടുക്കും.
ആ, ഇതിപ്പോ മുട്ട വിരിയിച്ചെടുക്കുമല്ലോ നമ്മള്.
അതെ അതെ അതെ. രണ്ട് കോഴിയുടെ മുട്ട വിരിക്കാൻ എടുത്തിട്ടുണ്ട്.
അതെല്ലേ?
വേറെ അങ്ങേ കൂട്ടിലുണ്ട് മുട്ട വിരിക്കാൻ വെച്ചാൽ അത്.
ഞാൻ നോക്കിയപ്പോ ഇവിടെ കുറച്ച് സ്ഥലമുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരാൾ മുട്ട വിരിയിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, കൊത്തു ഇട്ട് അടച്ചു തന്നല്ലേ?
ഈ കൂടെ പണി നമ്മുടെ തന്നെയാണ്, സ്വന്തം പണിയാണ്.
അതെല്ലേ? സ്വന്തം പണിയാണ്. അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം.
ആ ഇത് കൂട് നമ്മൾ വാങ്ങിച്ചതാണ്, 7000 രൂപ കൊടുത്ത് മേടിച്ചതാണ്.
ഇനി നമുക്ക് അഥവാ ആ വാങ്ങിച്ചതാണ്.
പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപ്പം കടായി പോകും.
ആ ഓ ഓ ഓ ആ അതിപ്പോ പലകയാണത്.
ഈ ഇരുമ്പൊക്കെ എപ്പോഴും പെയിൻ്റ് അടിക്കാം. ഇതിപ്പോൾ പെയിൻ്റ് അടിക്കാറായി. അത് പല ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്, സ്വന്തം പണിയാണ്.
ആ അതെ.
സ്വന്തമായിട്ട് കൂടുണ്ടാക്കി എന്നിട്ട് ആകെ.
ആ
അപ്പം നമുക്ക് കുഞ്ഞുങ്ങൾ പോവേ ഇഷ്ടംപോലെ ഒരുപാട് ആൾക്കാർ കുഞ്ഞിക്ക് വരും.
ആ
200 രൂപ കൊടുക്കും കുഞ്ഞിക്ക്.
അതെല്ലേ? ആ
എല്ലാ സാധനവും നമ്മൾ വിൽപ്പനയ്ക്ക് വെക്കുകയാണ്, കൊടുക്കുകയാണ്. കാരണം നമ്മൾ അധ്വാനിച്ച് നമുക്ക് തന്നെ പൈസ ഉണ്ടാവും.
പൈസ ദേ അവിടെയും ഒരു സെറ്റ് കോഴിയുണ്ട് ഇട്ടിട്ടോ.
അവിടെ കിടന്ന് ആ കിടക്കുന്ന കോഴി
ഇത് പപ്പില്ലാത്ത ഒരു പപ്പില്ലാത്തതുണ്ട്.
അല്ല, ഇത് ഒരെണ്ണം പപ്പില്ലാത്തുണ്ട്. ഇത് ഈ കൊത്തുകോഴികളാണ്, പാലക്കാടൻ കോഴിയാണ് ഇത്, പാലക്കാടൻ.
ആ ആ ആ
ഞാൻ ഇപ്പം ഇത് അവിടെ വരമ്പത്ത് പയറിട്ടുണ്ട്.
ആ അത് നമുക്കൊന്ന് കാണാം. കാരണം വെച്ചാൽ അതൊരു പ്രത്യേക രീതിയിലാണ് ചേട്ടൻ ചെയ്തേക്കണത് വരമ്പത്ത്.
ആ വരമ്പത്ത്
അത് പയറ്, കുറ്റിപ്പയറാണോ അത്?
പയറിട്ടെന്ന് കാരണം അറിയാമോ? അത് ഏറ്റപ്പയറാണ്.
ആ അതെ.
അത് ഇട്ടതെന്ന് കാരണം വെച്ചാൽ നമുക്ക് വരമ്പത്ത് നെൽവരം പുഷ്പിക്കുന്ന നെൽവരമ്പ് എന്ന് പറഞ്ഞ ഒരു ബോർഡ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ.
ആ അതെ അല്ലേ? ആ ആ
അതങ്ങനെ വെറൈറ്റി ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
ഇവിടെ അല്ലാട്ടോ, കുറച്ച് പോണം, അപ്പുറ സൈഡിലായിട്ടാണ് അത്.
ഇത് താഴെ താഴെ ഇതൊക്കെ വെറൈറ്റി പയറുകളാ.
എത്ര ഏക്കർ ചെയ്തിട്ടുണ്ട് ഇതല്ലേ? ഇതിപ്പോ വിത്തിന് വേണ്ടിയിട്ടാണ്, വിത്തിന് വേണ്ടിയിട്ടേക്കണാണോ ചേട്ടാ അത്?
നീല നീല കളർ നീല. അതെ അതെ. ആ
ഓക്കെ. അപ്പൊ ചേട്ടന് നെൽകൃഷി ഇതേ ഈ കാണുന്ന കേട്ടോ. ഇതിപ്പോ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് ചേട്ടാ ഇത് ഇതിന്റെ അകത്ത് ഇനം?
ഇതിൽ പയറുണ്ട്.
ആ
പയർ അങ്ങ് അറ്റം വരുമ്പോൾ ഒരു 100-200 കട പയറുണ്ട്.
ആ ആ ആ നീല കളറ്.
നീല കളർ പയറാത്, നീല കളർ.
ഇതിപ്പോ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണം എന്താ ശരിക്കും പറഞ്ഞാ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കൊല്ലം ഞാൻ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ നമുക്ക് ആഴ്ചയിൽ 5 കിലോ 10 കിലോ കിട്ടി.
ആ ആ ആ
അപ്പോൾ ഈ കൊല്ലം കൂടുതൽ ഇടാന്ന് വിചാരിച്ചു. അതായത് ഞാൻ അവിടെ തന്നെ അങ്ങ് അറ്റം വരെ ഇട്ടു. ഇതിപ്പോൾ 5 ഏക്കർ കൃഷി നെൽകൃഷിയുണ്ട്.
നെൽകൃഷിയുണ്ട്. ഏതൊക്കെ ഇനമുണ്ട് ശരിക്കും?
ഇതിപ്പോൾ ഇത് കുറച്ച് 1 ഏക്കർ ജ്യോതിയുണ്ട്, ബാക്കി പാലക്കാടൻ മട്ടയാണ്.
ആ ആ മട്ട. ആ ആ ആ കൃഷി നല്ലൊരു ഇനല്ലേ ശരിക്കും പറഞ്ഞ?
ആ ഉമാന്ന് പറയുന്നതിന് അതാണ് കൃഷി. ആ നല്ലതാണ്.
ആ ഓക്കെ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ പാടത്തുനിന്ന് ഇങ്ങനെ കോരി ഇങ്ങനെ വെള്ളം ഇത് ചെളി എടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു വളം ഇതിൻ്റെ അകത്ത് കാണൂലേ?
ആ ഉവ്വ് ഉവ്വ്.
ഏ
വരമ്പത്തിന് ഏറ്റവും കൂടുതൽ വളം കിടക്കുന്നത്.
ആ
പാടത്തെ വളം മുഴുവനും വരമ്പ് വെക്കുമ്പോൾ വരമ്പത്ത് കയറി വെക്കും.
ആ
അപ്പോൾ അവിടെ എന്ത് നട്ടാലും നന്നായിട്ട് വളരും.
ഓ അങ്ങനെയുണ്ടല്ലേ.
അങ്ങനെയാണ്.
ആ ആ
അതുകൊണ്ട് ഇതിപ്പോൾ ആ പുല്ലിൻ്റെ ഉള്ളിൽ സമയം കിട്ടിയിട്ടില്ല, പുല്ലിൻ്റെ ഉള്ളിൽ നിൽക്കാണ്.
ആ ഉം ഉം
ദേ ഈ പ്രായമായിട്ട് നിൽക്കണ്ട, ഒരു മാസമായി. ഇനിയിപ്പോൾ അടുത്ത് തന്നെ പൂവിടും.
ഉം ഉം
ഒരു മാസം ഒരു 10-30 ദിവസം കഴിഞ്ഞാൽ പൂവിടും.
ഉം.
പൂവിട്ട് കഴിഞ്ഞാൽ അഷ്ടം പയറാവും. അപ്പോൾ അതിന് ഓരോ കൊള്ളി കുത്തി കൊടുക്കും, ആ ഏറ്റം പോയി നിൽക്കാൻ. ഇങ്ങനെ കൊള്ളി കുത്തി കഴിഞ്ഞാൽ രണ്ടുണ്ട് ഗുണം, അതിൽ കപ്പയും കിട്ടും, കപ്പയും കിട്ടും.
ആ കപ്പയും കിട്ടു. ശരിക്കും പറഞ്ഞാൽ ഒരു 3 കൃഷിയാണ്. നെൽകൃഷിയുണ്ട്, പിന്നെ അതുപോലെ ഒരു പയർ കൃഷിയുണ്ട്, കൊള്ളിയുണ്ട്. ഇങ്ങനെ 3 കൃഷിയിൽ നിന്ന് നമുക്ക് ലാഭം കണ്ടെത്താം അല്ലേ?
ആ അപ്പൊ നമ്മുടെ ആവശ്യത്തിന് കപ്പയും കിട്ടും.
ആ അതല്ലേ?
അതാണ് അതിന്റെ പ്രത്യേകത. അതാണ്. ഇതേ ഇലയൊക്കെ കോഴി കൊടുക്കാൻ, ഇതേ ഇലയൊക്കെ പറിച്ചുകൊണ്ടേ കോഴി കൊടുക്കും. അപ്പൊ ആ
ഏതിതാ?
ഇത് അതിന്റെ പ്രത്യേകത എന്താ ചേട്ടാ?
അത് വെച്ച് പെട്ടെന്ന് കൊത്തിയെടുക്കാം, നൈസായിട്ട് കൊത്തിയെടുക്കാം വേഗം ഇല.
അതെയോ?
ആ.
ഓ, ഇത് നമ്മൾ കാട്ടുവള്ളിന്ന് ചുമ്മാ പറയണേ. ഇതെന്തെങ്കിലും ഔഷധം അങ്ങനെ
ഇതൊക്കെ ഇതല്ല, ഇതൊക്കെ ഹരിതം ചെല്ലാണല്ലോ.
ആ ആ
പച്ച പച്ച തിന്നണം കോഴികൾക്ക്, ഇല വേണം, ഇല വേണം.
ആ ഇല വേണം, ശരിയാണ്. ഈ വാഴപ്പിണ്ടിയൊക്കെ കൊത്തി ഇങ്ങനെ കൊടുക്കണ.
അപ്പം ഈ ഇല കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, ദഹനം കിട്ടും, പശു കോഴികൾക്ക് അസുഖങ്ങളുണ്ടാവില്ല.
ആ ആ ആ
എൻ്റെ കോഴിക്ക് ഒരു അസുഖമില്ല, ഇന്നൊരു വസന്ത കേസ് ഒന്നും വരാറില്ല. പനിക്കൂർക്കലും തുളസിയും കൊടുക്കുന്നിടത്തോളം കാലം അസുഖം വരില്ല.
അസുഖം ഉണ്ടാവില്ല.
പിന്നെ തീറ്റകൾ എല്ലാം ഒരു തീറ്റ മാത്രം കൊടുക്കരുത്, എല്ലാം കുറേശ്ശെ കുറേശ്ശെ മാറ്റി കൊടുക്കുക, പല മാറ്റി പല സൈസായിട്ട് കൊടുക്കും.
ആ കുറച്ച് കുറച്ച് മാറ്റി മാറ്റി ആ സൈസായിട്ട്. അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പ്രോത്താസ് ചേട്ടന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങളാണ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.